നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. വിശ്വമാതൃത്വം പൂണ്ടു നിൽക്കുന്ന മഹാസന്നിധാനം. ഭൂമിയിൽ ജന്മം കൊണ്ട അന്നു മുതൽ ത്യാഗോജ്വലമായിരുന്ന അമ്മയുടെ ജീവിതം. പ്രതീക്ഷകളില്ലാത്തതും സ്വാർത്ഥരഹിതമായിരുന്നു അമ്മയുടെ പ്രവൃത്തികൾ. ഏവർക്കും പ്രചോദനം നൽകുന്നതും മാതൃകാപരവുമായിരുന്നു അമ്മയുടെ ജീവിതം. നിത്യാനിതാന്തമായ മഹായജ്ഞത്തിൻ്റെ അവിസ്മരണീയമായ ചരിത്രം തുടങ്ങിയ അന്നു മുതൽ ഇന്നുവരെ അമ്മയുടെ ഇരു തോളുകളും വസ്ത്രങ്ങളും മുഖവും ദുഃഖാശ്രു പൊഴിക്കുന്നവരുടെ ബാഷ്പകണങ്ങൾ വീണ് കുതിർന്നതല്ലാതെ കണ്ടിട്ടില്ല. നീണ്ട ദർശനങ്ങൾ കഴിഞ്ഞ് അവസാനത്തെ വ്യക്തിയെയും കണ്ട് ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ പലപ്പോഴും സൂര്യൻ പടിഞ്ഞാറേ ചക്രവള ചക്രവാളത്തിൽ വിടവാങ്ങിയിട്ടുണ്ടാകും. രാത്രി അതിൻ്റെ അന്ത്യയാമങ്ങൾ അണഞ്ഞിട്ടുണ്ടാകും. ആദിത്യൻ വീണ്ടും ഉദിച്ചിട്ടുണ്ടാകും. അത്രയും അവസരങ്ങൾ അപ്പോഴും ഒരിക്കലും അസ്തമിക്കാതെ പുഞ്ചിരിയോടെ അമ്മ ചോദിക്കും, ഇനിയും ദർശനം കിട്ടാതെ വിഷമിച്ചു നിൽക്കുന്ന മക്കളുണ്ടോ? ഭൂമിയോളം ക്ഷമ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈശ്വരപ്രേമത്തെക്കുറിച്ചുള്ള ഗംഭീര വർണ്ണനകൾ പുസ്തക പുസ്തകങ്ങളിൽ വായിച്ചിട്ടുണ്ട്. വാക് വൈഭവത്താൽ വാചാലമാകുന്നവർ പറയുന്നത് ശ്രവിച്ചിട്ടുണ്ട്. പക്ഷേ അവ തൊട്ടറിയണോ, ഹൃദയത്തിലേറ്റണോ? അമ്മയത് ഭേദഭാവമില്ലാതെ വാരിക്കോരി നൽകുന്നു. ഒരു സ്വാമിയുടെ അനുഭവം ഇവിടെ വിവരിക്കുകയാണ്. ഒരിക്കൽ സ്വാമി അമ്മയോട് ചോദിച്ചു, അസാധ്യമെന്ന് തോന്നുന്നവയെ ഇത്ര അനായാസമാക്കാൻ അമ്മയ്ക്ക് എങ്ങനെ കഴിയുന്നു? ഒരു ചെറു ചിരിയോടെ അമ്മ മറു ചോദ്യമാണ് ചോദിച്ചത്, നിങ്ങൾക്കെങ്ങനെ അനായാസമാക്കാതിരിക്കാൻ കഴിയുന്നു? ദേഹമാസകലം പൊട്ടിയളിഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന വ്രണങ്ങളും വികൃതമായ ശരീരവുമായി അമ്മയുടെ ദർശനത്തിനായി സ്ഥിരം വന്നുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ടായിരുന്നു. പേര് ദത്തൻ. ഒരുപാട് പറയുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ള സംഭവമാണിത്. എങ്കിലും അതെത്ര പറഞ്ഞാലും അധികമാവില്ല. പാവം ആ മനുഷ്യനെ അന്നാരും ഏഴയലത്തടുപ്പിക്കില്ലായിരുന്നു. സ്വന്തം വീട്ടുകാർ പോലും ഉപേക്ഷിച്ചു. പക്ഷേ അമ്മയ്ക്കു ദത്തനെന്ന ആ മഹാരോഗിയും തന്നിൽ നിന്ന് അന്യമായിരുന്നില്ല. സ്വന്തം കുഞ്ഞായിരുന്നു. അമ്മയുടെ ഉമിനീറായിരുന്നു ആ മകന്റെ രോഗശമനത്തിനുള്ള ഔഷധം. ആ മകന്റെ രക്തവും പഴുപ്പും ഊർന്നൊലിക്കുന്ന പുണ്ണുകളിൽ അമ്മ സ്വന്തം നാവ് കൊണ്ട് ഉമിനീർ ലേപനം ചെയ്യുന്ന വിസ്മയിക്കുന്ന കാഴ്ച സ്വാമി ഉൾപ്പെടെ നൂറുകണക്കിനാളുകൾ ഭക്തി ആദരവോടെ കണ്ടു നിന്നിട്ടുണ്ട്. മറ്റൊരു ഹൃദയസ്പർശിയായ കാഴ്ച കൂടി പറയട്ടെ. ഒരു തോർത്തുമുണ്ടും ചുറ്റി ചെറിയ കുടങ്ങളിൽ നിറച്ച ജലവുമായി ദത്തൻ കളരിയുടെ ഒരൊഴിഞ്ഞ കോണിൽ നിൽക്കും. അമ്മ അയാളുടെ അരികിലെത്തി ആ ജലം സ്വന്തം കുഞ്ഞിൻ്റെ ശിരസിൽ എന്ന പോലെ വാത്സല്യപൂർവം ഒഴിച്ചു സ്നാനം ചെയ്യിക്കും. ഇവയൊക്കെ നിത്യവും മുടങ്ങാതെ നടന്നിരുന്ന കാര്യങ്ങളാണ്, നമ്മളൊക്കെ കണ്ടുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് എന്നാണ് സ്വാമി പറയുന്നത്. ഭഗവത്ഗീത അഞ്ചാം അധ്യായത്തിലെ പതിനെട്ടാമത്തെ ശ്ലോകമൊന്ന് വായിക്കാം. വിദ്യാ വിനയസമ്പന്നേ ബ്രാഹ്മണോ ഗവിഹസ്തിനി ശുനി ചൈവ സ്വപാകേ ച പണ്ഡിത സമദർശിനഃ. ഒരു യഥാർത്ഥ ബ്രഹ്മജ്ഞാനി ദൈവീക ജ്ഞാനത്തിൻ്റെ കണ്ണുകളാൽ വിദ്യാഭ്യാസമുള്ളവനെയും പശുവിനെയും ആനയെയും നായയെയും അതിനെ ഭക്ഷിക്കുന്നവനെയും സമദർശനത്തോടെ കാണുന്നു. ശ്രീകൃഷ്ണന്റെ ഈ മൊഴികളിൽ വർണ്ണിച്ചിരിക്കുന്ന വിധത്തിലുള്ള അത്യാശ്ചര്യ സംഭവങ്ങൾ നമ്മൾ പുരാണങ്ങളിലും മഹാപുരുഷന്മാരുടെ ജീവിതകഥകളിലും കേട്ടിട്ടുണ്ട്. എന്നാൽ അനുനിമിഷം അമ്മ ഇവയൊക്കെ ജീവിച്ചു കാണിക്കുന്നു. ഇവിടെ വേദോപനിഷത്തുകളിലെ വചനങ്ങൾക്കും വിശ്വാസത്തോളം വളർന്ന ഒരമ്മയുടെ ആകാരവും ജീവിത ചൈ ചൈതന്യവും കൈവന്ന് ലോക ഉദ്ധാരണ പ്രക്രിയയിൽ കർമ്മനിരതയാകുന്ന കാഴ്ച കാണാൻ സാമാന്യ സാമാന്യ ബുദ്ധിയും മുൻവിധി പെടാത നേത്രങ്ങളും മാത്രം മതിയാകും. സ്വജീവിതം ഒരു മഹായജ്ഞമാക്കിയ അമ്മ ജന്മങ്ങൾ കൊണ്ടൊരു മനുഷ്യന് സാധിക്കാത്ത കാര്യങ്ങൾ ചെയ്തു തീർത്തു. അതിരില്ലാതെ ആ പ്രേമപ്രവാഹം അവിരാമം തുടരുകയാണ്. ദുഃഖക്കയ ദുഃഖക്കയത്തിൽ താണു പോയേക്കാമ താണു പോയേക്കുന്ന എത്രയോ ജന്മങ്ങളെ, എണ്ണമറ്റ ജന്മങ്ങളെ അമ്മ അതിൽ വീണാണ്ടു പോകാതെ കരകയറ്റി. അവരുടെ ജീവിതത്തിന് വെണ്മയും വെളിച്ചവും പകർന്നു. മദ്യാസക്തന്മാർ, ലഹരിക്കടിമയായവർ, ദുർവൃത്തന്മാർ, ദുഷ്ടമനസ്സുകൾ, രോഗികൾ, ആലംബഹീനർ, ആത്മഹത്യയുടെ വക്കിലെത്തിയവർ, ഇങ്ങനെ അസംഖ്യം പേർ ഈ വിശ്വമാതൃത്വത്തിൻ്റെ തണലും കുളിർമയും നുകർന്ന് ജീവിത സാഫല്യം നേടി. ഒരു സംഭവം പിന്നെയും സ്വാമി വിവരിക്കുകയാണ്. മദ്യപിച്ച് ലക്കുകെട്ട് സ്വന്തം കുടുംബത്തിനെ ദുരിതക്കടലിലാക്കിയ ഒരാൾ. മദ്യത്തിനടിമയായ അയാൾ ഭാര്യയെയും മക്കളെയും ദിവസേന ദേഹോപദ്രവമേൽപ്പിക്കും.
കണ്ണീരും കയ്യുമായി കഴിഞ്ഞ ആ കുടുംബം ഒരിക്കൽ അമ്മയെ കാണാനെത്തി. അമ്മയുടെ മടിയിൽ വീണു രക്ഷിക്കണേ എന്നലറിക്കരഞ്ഞ ആ സ്ത്രീയുടെ രൂപം ഇന്നും ഓർക്കുന്നു. അവരെ വാത്സല്യപൂർവം മാറോടണച്ച് പിടിച്ചപ്പോൾ അമ്മയുടെ കണ്ണുകളും ഈറനണിഞ്ഞു. മക്കളുടെ ദുഃഖവും സന്തോഷവും അമ്മയുടെ ദുഃഖവും സന്തോഷവുമാണ് എന്ന് അമ്മ ഇടയ്ക്കിടെ ഓർമ്മിപ്പിക്കാറുണ്ട്. ആ മകളെ മാറോട് ചേർത്തു പിടിച്ച് തല കുനിച്ചു നിന്ന ഭർത്താവിനെ അമ്മ സ്നേഹപൂർവം വിളിച്ചു. മോൻ, അയാളോട് അമ്മ ചോദിച്ചു, നെഞ്ചു പൊട്ടിക്കരയുന്ന ഈ മോളുടെയും സ്വന്തം കുഞ്ഞുങ്ങളുടെയും കണ്ണുകളിലേക്ക് മോൻ എപ്പോഴെങ്കിലും നോക്കിയിട്ടുണ്ടോ? അവരുടെ തീരാവേദന ഹൃദയം തുറന്ന് കണ്ടിട്ടുണ്ടോ? ഇവരുടെ തോരാ കണ്ണീര് കണ്ടിട്ടും എങ്ങനെ മദ്യത്തിന് ലഹരിക്കും പിറകെ പോകാൻ സാധിക്കുന്നു? അയാൾ കുറച്ചു നിമിഷങ്ങൾ മൂകമായി നിന്നിട്ട് പിന്നെ ഒരു പൊട്ടിക്കരച്ചൽ. ആ ദിവസത്തിന് ശേഷം പിന്നീട് അയാൾ മദ്യപിച്ചിട്ടില്ല. കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരു പുതിയ മനുഷ്യനായി അയാൾ ജീവിതം തുടർന്നു. ഇങ്ങനെ വാക്കിൻ്റെയും കേവല സാന്നിധ്യത്തിൻ്റെയും അപാരമായ ശക്തി തൊട്ടറിഞ്ഞ എത്രയെത്ര നിമിഷങ്ങൾ, എത്രയെത്ര സംഭവങ്ങൾ. ജാതി നീതി കുലഗോത്രധൂരകം നാമരൂപഗുണദോഷവർജിതം ദേശകാല വിഷയാദിവർത്തിയത് ബ്രഹ്മതത്വമസി ഭാവയാത്മനി. വിവേക ചൂടാമണിയിലെ വരികളാണ്. ജാതി, നീതി, കുലം, ഗോത്രം എന്നിവയിൽ നിന്ന് എത്രയോ വിദൂരത്തിൽ നിൽക്കുന്നതും നാമം, രൂപം, ഗുണം, ദോഷം എന്നിവയില്ലാത്തതായും ദേശം, കാലം തുടങ്ങിയ അതിർത്തിയിൽ നിന്ന് അതിവർച്ചി അതിവർത്തിച്ചതായും യാതൊരു നിർഗുണ ബ്രഹ്മമുണ്ടോ അതാണ് ഞാനെന്ന് ഞാനെന്നും നീ എപ്പോഴും മനസ്സിൽ ഭാവിക്കൂ. അമ്മേ, അവിടുന്ന് പരബ്രഹ്മസ്വരൂപം തന്നെയാണ്. എങ്കിലും അവിടുത്തെ ഹൃദ്യമായ നാമരൂപങ്ങളും ഭാവഹാവാദികളും ആ ദിവ്യ സാന്നിധ്യവും അവിടുത്തെ വാക്കുകളും ചലനങ്ങളും എല്ലാം മക്കളായ ഞങ്ങൾക്ക് മൂല്യങ്ങളാണ്. ആദ്യന്തവിഹീനമായ സച്ചിദാനന്ദം വിശ്വമാതൃത്വം പൂണ്ടു നിൽക്കുന്ന മഹാസന്നിധാനം അവിച്ഛിന്നമായ ആഘോഷത്തിൻ്റെ രംഗവേദിയാണ്. ദുർലഭമായ മനുഷ്യജന്മം പൂർണ്ണമാക്കാനുള്ള മുമുക്ഷുത്വവും മഹാപുരുഷ സംശയവും ആത്യന്തികമായ മുക്തിയും പ്രദാനം ചെയ്ത് മക്കളിൽ അനുഗ്രഹം വർഷിക്കുന്ന അമ്മേ, വിശ്വസാക്ഷിണി, സാക്ഷിവർജിതേ, ഞങ്ങൾ ഞങ്ങളുടെ അവിവേകത്തിന് മാപ്പ് തരണമേ. ഹരി ഓം നമഃ ശിവായ.